അപ്പൊ സമ്മറിനായിട്ടുള്ള നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് ആണ് കേട്ടോ. ദക്ഷ്യാമിയുടെ ഇൻഹൗസ് പ്രോഡക്റ്റ് ആണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നല്ലൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് ട്ടോ. ഒരു വെറൈറ്റി പ്രിന്റ് ആണ്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന പ്യുവർ കോട്ടൺ, ജയ്പൂർ കോട്ടൺ ആണ്. ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ട് ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ, ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. അതിന്റെ സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം ഫാബ്രിക് വെച്ചിട്ടുണ്ട്. അപ്പൊ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഒരു വെറൈറ്റി കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കും യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിലെ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് ആണ് കുറെ പേര് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ത്രീ എക്സലും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ. അപ്പൊ ഇതുകൊണ്ട് മീഡിയം ടു ത്രീ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. Medium, large, X L, double X L and three X L sizes വരെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അടിപൊളി. സിക്സ് നയൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും നല്ല പ്യുവർ കോട്ടൺ ആണ്, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളതും അതുപോലെ അടിപൊളി പ്രിന്റും ആണ്. സിക്സ് നയൻറ്റി നയൻ ഉള്ളി. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ ആട്ടോ, ബ്രിക്ക് റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് ട്ടോ വരുന്നത്. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് അതിലേക്ക് ആ ഒരു പ്രിന്റഡ് ഫാബ്രിക്കിന്റെയും കൂടെ അത് കാണുന്നുണ്ട്. അതാണ് അതിന്റെ ഹൈലൈറ്റ്. നല്ല രസമുണ്ട്. മിറർ വർക്കും ബീഡ്സ് വർക്കും കൂടെ കൊടുത്തത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം ഫാബ്രിക് വെച്ചിട്ടുണ്ട്. അപ്പൊ ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത ജ്വൽ നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിട്ട്. ഒരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ്. അപ്പൊ അതിലേക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ ആണ് ഡിസൈൻ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ ബാക്കിൽ നമുക്ക് ഡോരീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഡോരീസ് കൊടുക്കുമ്പോ എന്താന്നോ, വേറെ സൈസ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. നെക്കിന്റെ ഭാഗത്തേക്ക്, അതായത് ബാക്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്കത് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. അപ്പൊ ഈ ഡിസൈൻ നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി ഡിസൈൻ ആണ്. ബ്ലാക്ക് ലവേഴ്സിന് ഒരു സൂപ്പർ നല്ലൊരു അസറ്റ് തന്നെ ആയിരിക്കും. നല്ല ഹെവി ആയിട്ടുള്ള വർക്കുമാണ്. അടുത്ത കളർ കാണാം. അപ്പൊ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല നല്ലൊരു റാണി പിങ്ക് ആണ്. അല്ലാതെ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് അല്ല, നമ്മുടെ കളറിന് മാച്ച് ആവുന്ന ടൈപ്പ് റാണി പിങ്ക് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡ് കളറിലെ ബീഡ്സ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്, മിസ്സാക്കല്ലേ. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് ലാവൻഡർ ആണ് കേട്ടോ. ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.